ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എഴുപത്തി ഒമ്പതാമത്തെ ഹിക്മത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷിക്കുന്നതനുസരിച്ചുള്ള അധ്വാനം ആ അടിമയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. സ്വാലിഹീങ്ങളായ അടിമകൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇനി ചർച്ച ചെയ്യുന്നത്. പലർക്കും പലതും പ്രതീക്ഷിക്കാം. ദുന്യാവ് പ്രതീക്ഷിക്കുന്ന ആൾക്ക് ദുന്യാവിലുള്ള പണിയെടുക്കണം. സ്വർഗങ്ങളാണ് സ്വർഗം ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ സ്വർഗത്തിലുള്ള പണിയെടുക്കണം. ഞാൻ അതിന്റെ അപ്പുറമുള്ളതാണ് പ്രതീക്ഷിക്കുന്നതനുസരിച്ച് പണിയെടുക്കണം. അപ്പോൾ ഓരോരുത്തർക്കും എന്താണ് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനനുസരിച്ചാണ് അവരെ അധ്വാനം ഉണ്ടാവുന്നത്. സ്വാലിഹീങ്ങളായ ആരിഫീങ്ങളായ അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആളുടെ ആളുകളുടെ അന്വേഷണവും തേട്ടവും എന്തായിരിക്കുമെന്നാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പണിയെടുക്കണം. അത് നോക്കാം. മത്ലബുൽ ആരിഫീന മിനല്ലാഹി അസ്സിദ്ഖു ഫിൽ ഉബൂദിയത്തി വൽ ഖിയാമു ബിഹുഖൂഖി റുബൂബിയ്യത്തി. അതാണ് ആ ഹിക്മത്ത്. ഒന്നുകൂടെ വായിക്കാം. മത്ലബുൽ ആരിഫീന മിനല്ലാഹി അസ്സിദ്ഖു ഫിൽ ഉബൂദിയത്തി വൽ ഖിയാമു ബിഹുഖൂഖി റുബൂബിയ്യത്തി. ഇതാണ് ആരിഫീങ്ങളുടെ രീതി. മത്തല് പറഞ്ഞ തേട്ടം എന്നാണ്, അന്വേഷണം അല്ലെങ്കിൽ തേട്ടം. മത്തല് പറഞ്ഞ ഫീല് മസ്തറിന്റെ അർത്ഥത്തിന് വരും, എന്ന് പറഞ്ഞാൽ തേടൽ എന്നർത്ഥത്തിനാവും. അല്ലെങ്കിൽ ഇസ്മ മഫ്ഊലിന്റെ അർത്ഥത്തിന് വരാം, തേടപ്പെടുന്ന ഇസ്മ മക്കാനായിട്ട് വരും. മഫ്ഊലിന്റെ അർത്ഥത്തിൽ ഇസ്മ മക്കാൻ, അതാണ് തേടപ്പെടുന്ന അന്വേഷണ സ്ഥലം അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനം എന്ന് പറയില്ല നമ്മള്, അങ്ങനെയും വെക്കാം. ആരിഫിങ്ങളുടെ ലക്ഷ്യസ്ഥാനം മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള അവരുടെ ലക്ഷ്യസ്ഥാനം, അല്ലെങ്കിൽ അള്ളാഹുവിനോട് അവർ തേട അവരുടെ തേട്ടം. ആരിഫീങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലായി, നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്യണം. ആരിഫീങ്ങൾ അള്ളാഹുവിന്റെ അടിമകൾ പല രീതിയിലുണ്ട്, സായിരിങ്ങളുണ്ട് അല്ലേ, വാസി പിന്നെ വാസിലിങ്ങളുണ്ട്, ആരിഫീങ്ങളുണ്ട്. സായിരിങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഇങ്ങനെ പണിയെടുത്ത് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. വാസിലി ആരിഫീങ്ങൾ എന്താണ്? വാസിലിങ്ങൾ അത് അള്ളാഹുമായിട്ടുള്ള പരിശുദ്ധമായ സാന്നിധ്യം എപ്പോഴും ഹൃദയത്തിൽ വിടാതെ സൂക്ഷിക്കാൻ കഴിവുള്ളവരാണ് ആര്? വാസിലിങ്ങളും ആരും ആരിഫിങ്ങളും. അവരെ സദാസമയം ഫിക്ർ ചിന്ത ആര് മാത്രമായിരിക്കും? അള്ളാഹു തലമായിരിക്കും. അതല്ലാത്ത ഒരു ഒഫലത്ത് വരാൻ അവരെന്തില്ല, അശ്രദ്ധ വരാൻ എന്തില്ല, അവര് എന്ത് ചെയ്യൂല, സമ്മതിക്കൂല. എന്തെങ്കിലും ശ്രദ്ധ അശ്രദ്ധ അള്ളാഹുവിലല്ലാത്തതിൽ എവിടെയെങ്കിലും ചില പ്രത്യേക സാഹചര്യത്തിൽ കയറിക്കൂടിയാൽ അവർക്ക് അങ്ങേയറ്റത്തെ ഏതുണ്ടാവും? കുറ്റബോധം ഉണ്ടാവും. എന്നിട്ട് അതിനേക്കാൾ ഉഷാറായിട്ട് വീണ്ടും അള്ളാഹുവിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിലേക്ക് എന്ത് ചെയ്യും? അവര് എത്തുകയും ചെയ്യും. ഇതാണ് ആരിഫീങ്ങൾ.
ഒരു രീതി പറഞ്ഞുള്ളൂ. ആരിഫ് പറഞ്ഞ ശരിക്കും അള്ളാഹും ആ അടിമയുമായിട്ടുള്ള കുറെ സിറുകളാണ്, അത് നമുക്ക് അറിയില്ല. അത്രയും അള്ളാഹുമായിട്ടുള്ള ആത്മീയ ബന്ധം ഉണ്ടാവും ആ അടിമക്ക്. അടിമയുടെ ഇഖ്ലാസ് ശരിക്ക് അളക്കാൻ കഴിയില്ല എന്നല്ലേ. ഒരടിമയുടെ ഇഖ്ലാസ് ആർക്ക് പോലും കൊടുത്തം കിട്ടൂല, ആർക്ക് പോലും, മലക്കുകൾക്ക് പോലും കൊടുത്തം കിട്ടില്ല. ഈ അടിമ അള്ളാഹു തമ്മിൽ ഇത്ര ബന്ധമുണ്ട്. ഇഖ്ലാസിലെ കുറവ് അതല്ല, ചില ഹദീസിൽ കാണല്ലോ മലക്കുകൾ എന്താണ്, മലക്കുകള് നമ്മളെ അമലുകള് പഠിച്ചവന് സമർപ്പിക്കും. അള്ളാഹു നിന്റെ അടിമ എത്ര നല്ല പണിയെടുത്തിട്ട് എന്ത് ഉഷാറാണ്, എത്ര പോലും കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചവൻ എന്താ പറയും, ആണ് കൊണ്ടേ വലിച്ചെറിഞ്ഞാലേ അറിയും. എന്താ കാരണം? ഓ എടുത്തോന്നും ആർക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടില്ല. ഇതാർക്കും മനസ്സിലായി? ആർക്കും മനസ്സിലായിട്ടില്ല? മലക്കുകൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അള്ളയും അടിമയും തമ്മിൽ അത്രയും സ്വകാര്യതയിലേക്ക് ശ്രീലേക്ക്. അപ്പൊ കിറാമൻ എഴുതുന്ന കാത്തിബികളായ മലക്കുകൾക്ക് പോലും ഇല്ലാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത ബന്ധം ഇഖ്ലാസിന്റെ ഉള്ളിൽ ഉണ്ട്. അതാണ് ആരിഫീങ്ങൾ എന്ന് പറയുമ്പോൾ. ഓരോ രീതി പറഞ്ഞെന്നുള്ളൂ. ആരിഫ് പരിപൂർണമായും അടിമയും അള്ളയും തമ്മിലുള്ള ബന്ധം നമുക്കറിയില്ല. അപ്പൊ മത്തലബുൽ ആരിഫീന, ആരിഫീങ്ങളുടെ തേട്ടം മിനല്ലാഹി, അള്ളാഹുവിനോടുള്ള തേട്ടം എന്താണ്? അസ്സിദ്ഖു ഫിൽ ഉബൂദിയത്തി, അടിമത്തത്തിൽ സത്യസന്ധത ഉണ്ടാകുക എന്നുള്ളതാണ്. ആരിഫീങ്ങളായ ആളുകൾ അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കിയവർ അള്ളാഹിനെ തേടുന്നത് എന്താ? പഠിച്ചവനെ, ഞാൻ നിന്റെ സത്യസന്ധനായ ഒരു അടിമയാകണം, എനിക്ക് എപ്പോഴും എന്ത് വേണോ, നിന്റെ അടിമയായി മാത്രം ഞാൻ മാറണം. നീ അല്ലാത്ത വേറൊന്നിലേക്കും ഒരു അടിമത്തവും ഒരു വിധേയത്വം അള്ളാഹുവെ എനിക്കിനി ഉണ്ടാക്കരുത്. നീ അല്ലാത്ത എല്ലാത്തിലും ഞാൻ പൂർണ്ണമായും സ്വതന്ത്രനായിരിക്കണം. നീ അല്ലാത്ത ഒരാളെയും ഞാൻ ഭയപ്പെടരുത്. നീ അല്ലാത്ത ഒരാളുടെയും ഒരാളിലും ഞാൻ എന്ത് ചെയ്യരുത്, പ്രതീക്ഷിക്കരുത്. എല്ലാം നീ, എല്ലാം എന്റെ എല്ലാം നീയാകണം. ഞാൻ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം നിന്നെ കൊണ്ട് നിനക്ക് വേണ്ടി മാത്രം ആകണം. നീ, ഞാൻ, ഇതല്ലാത്ത ഒരു തേട്ടവും ആർക്കുണ്ടാവില്ല, ആരിഫീങ്ങൾക്ക് ഉണ്ടാവില്ല. അതാണ് അടിമത്തത്തിന്റെ സ്ഥിതി, സത്യസന്ധത. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയവരെന്ത് ചെയ്യും? വീണ്ടും വീണ്ടും പഠിച്ചവനെ നിന്റെ നല്ലൊരു അടിമയാക്കി എന്നെ മാറ്റണേ എന്ന് പഠിച്ചവനെന്ത് ചെയ്യും? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സ്വാധിക്യങ്ങൾ അതാണ് അടിമത്തത്തിലുള്ള സത്യസന്ധത. അവർക്കതല്ലാത്ത വേറൊന്നും അള്ളാഹുവിനോട് ചോദിക്കാൻ ഉണ്ടാവില്ല.
അതിന്റെ പുറമെ വൽ ഖിയാമ ബിഹുഖൂഖി റുബൂബിയത്തി, റുബൂബിയായ യജമാനോടുള്ള കടമകൾ നിർവഹിക്കുന്ന ആളായി മാറാനും പഠിച്ചുകൊണ്ട് തേടിക്കൊണ്ടിരിക്കും. റുബൂബി റുബൂബിയത്താണ് യജമാനത്വം, ഹുക്കൂക്ക് കടമകൾ. അപ്പൊ യജമാനനായ അള്ളാഹുവിനോടുള്ള കടമകൾ നിർവഹിക്കുന്ന ഒരു വ്യക്തിയായി മാറാനും പഠിച്ചോണ്ട് എന്ത് ചെയ്യും? അവര് ചോദിച്ചുകൊണ്ടേയിരിക്കും. രണ്ട് സംഗതിയാണ്. ഒന്ന്, അടിമത്തത്തിൽ എന്ത് വേണം? സത്യസന്ധത ഉണ്ടാവും. അത് എന്താണ്? മാനസികം. ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹു അല്ലാത്ത വേറൊന്നിനും ഉണ്ടാവില്ല, സ്ഥാനം ഉണ്ടാവില്ല. രണ്ട്, ആ സ്ഥാനം. അപ്പൊ അടിമത്തത്തിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ റുബൂബിയായ ഹുക്കൂക്കിയത്ത് ഓട്ടോമാറ്റിക്കലി ആരിലുണ്ടാവും? അടിമയിൽ ഉണ്ടാവും. റുബൂബിയ ഹുക്കൂക്കിയത്ത് പറഞ്ഞാൽ യജമാനുള്ള കടമകൾ എന്ത് ചെയ്യും? വളരെ കറക്റ്റ് കൃത്യമായി അടിമ എന്ത് ചെയ്യും? അടിമ നിർവഹിക്കും. അപ്പൊ ഈ രണ്ട് സംഗതികളാണ് അള്ളാഹുവിനെ അറിഞ്ഞവർ, അള്ളാഹുവിനെ മനസ്സിലാക്കിയവർ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോ അവരെന്തുണ്ടാവും? മറ്റുള്ള എല്ലാ അടിമത്തത്തിലും മോചിതനാകാൻ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ള ഒരടിമത്തവും അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയില്ല. മനുഷ്യൻ പലതിന്റെ അടിമകളാവുന്നതാണ്. മനുഷ്യൻ പലതിന്റെ അടിമകളാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ, ഒരു പ്രാർത്ഥന കാണാം. വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥനയിൽ കാണാം, ഒരു ദുആയാണത്. അതേസമയത്ത് നമുക്കതൊരു പാഠം സീരിയസ് ഉൾക്കൊള്ളാനും കൂടി അള്ളാഹു റസൂൽ പറഞ്ഞാണ്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്? തഇസ അബ്ദുദ്ദീനാർ വദ്ദിർഹം വൽ ഖമീസ്. അള്ളാഹു റസൂൽ പറയാണ്, ദീനാറിന്റെ അടിമകൾ, ദീനാറിന്റെ അടിമ നശിച്ചു പോട്ടെ, പരാജയപ്പെടട്ടെ. ദിർഹമിന്റെ അടിമ പരാജയപ്പെടട്ടെ. കണ്ടോ? ഖമീസിന്റെ അടിമ പരാജയപ്പെടട്ടെ. ഇതാര് പറഞ്ഞിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഒരുപാട് അടിമകളുണ്ട് എന്നർത്ഥം. ദീനാറിന്റെ അടിമ, ദിർഹമിന്റെ അടിമ എന്ന് അറബികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് വേണമെങ്കിൽ പണത്തിന്റെ അടിമ എന്ന് പറയാം. ആ പണത്തിന്റെ അടിമകളുണ്ട്, വസ്ത്രത്തിന്റെ അടിമകളുണ്ട്. വസ്ത്രത്തിന്റെ അടിമ, ഖമീസിന്റെ അടിമ എന്നാൽ ഖമീസിന്റെ അടിമ എന്നതുകൊണ്ട് ഹദീസ് വ്യാഖ്യാതാക്കൾ പറയുന്നത് ചിലർക്ക് അങ്ങനെ. അപ്പൊ അപ്പൊ അതുകൊണ്ട് പലതിന്റെ അടിമ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ചിലർക്ക് വീടിന്റെ അടിമകളായിരിക്കും, അതിങ്ങനെ അടിമ മാത്രം ശ്രദ്ധീകരിച്ച് അതൊരു അജണ്ടയാക്കുന്ന ആളുകളുണ്ടാവും. ചിലർ വസ്ത്രം, അത് മാത്രം അജണ്ടയാക്കി അത് എങ്ങനെയെങ്കിലും അത് മാത്രം ശ്രദ്ധിക്കുക. അയാളുടെ ഉദ്ദേശം ലക്ഷ്യം അയാൾ ജീവിക്കണ വസ്ത്രം മാറ്റാൻ വേണ്ടി മാത്രമായിരിക്കും. ചിലവർക്ക് ബിസിനസ് ആയിരിക്കും, ബിസിനസ്സിന് അടിമയായിരിക്കും. ചിലവർക്ക് പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, ആരും പറ്റിക്കാം, എന്നിട്ട് ചെയ്യാം, പണം മാത്രം എന്ത് ചെയ്യുക, അയാളുടെ അജണ്ടയാക്കി മാറ്റുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് അടിമകളുണ്ട്. ആ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഫറഅയ്ത മനിത്തഖദ ഇലാഹു ഹവാഹു. നമ്മളെപ്പോഴും പറയാറുണ്ട്, നബിയെ നിങ്ങൾ കാണില്ലേ, അവന്റെ പടച്ചോൻ ആരാ? അവന്റെ ഇഷ്ടങ്ങളാണ്, ഞാനല്ല. അവന്റെ പടച്ചോൻ ആരല്ല? ഞാനല്ല. അവന്റെ താല്പര്യങ്ങളാണ്. താല്പര്യങ്ങളെ അടിമകളാക്കി കിടക്കുന്ന ഒരുപാട് ആളുകളെ നബിയെ നിങ്ങൾ കാണുന്നില്ല. അപ്പൊ മനുഷ്യൻ പലതിന്റെയും അടിമകളാണ്. ഈ എല്ലാത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് മോചിതനായി ഒരൊറ്റ യജമാനന്റെ അടിമയാവുന്നതാണ് ആർക്കിഷ്ടം? അള്ളാഹ്ക്ക് ഇഷ്ടം. അതാണ് നബി പരിശുദ്ധ ഖുർആൻ ഒരു ആയത്ത് കാണാം. നമുക്ക് അള്ളാഹു താലക്ക് ഇഷ്ടമില്ല, അള്ളാഹു നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിലെ ആയത്ത് കാണാം. ലറബല്ലാഹു മസലൻ റജുലൻ ഫീഹി ശുറകാ മുതശാകിസുൻ. അള്ളാഹു താല നിങ്ങൾക്കൊരു ഉദാഹരണം മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരു വ്യക്തി, ഒരു അടിമയുടെ ഉദാഹരണം. ആ അടിമക്ക് എന്തുണ്ട്? ശുറക്ക, ഒരുപാട് പാർട്ട്ണർമാരുണ്ട്. ഒരുപാട് പാർട്ട്ണർമാരുള്ള ഒരു അടിമയുടെ അവസ്ഥകൾ ആലോചിച്ച് നോക്കൂ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരുപാട് പാർട്ട്ണർമാരുണ്ടായ എന്താ പ്രശ്നം? ഒരടിമ ഒരടിമ പഴയ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അറബികൾ എന്തായിരുന്നു? ചില ആളുകൾ പാർട്ട്ണർഷിപ്പിൽ ഏത് വാങ്ങും? അടിമ അടിമയെ വാങ്ങും. പാർട്ട്ണർഷിപ്പിൽ അടിമനെ വാങ്ങിയാൽ പിന്നെ അടിമന്റെ അധോഗതി പറയാനുണ്ടാവില്ല. പിന്നെ എന്താണ്? ഒരാൾ അവരാടിനെ നോക്കാൻ പറയും, അപ്പൊ മറ്റവൻ കുതിരനെ നോക്കാൻ പറയും, അപ്പൊ മറ്റൊന്നിന് ഒട്ടകത്തിനെ മേക്കാൻ പറയും. ചുരുക്കി പറഞ്ഞ ആ അടിമ എന്താ ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത് അവരോട് പറയുന്നത് എന്താണ്? അവർക്കിത് മനസ്സിലാവും. പാർട്ട്ണർമാരുള്ള അടിമക്കാര് മഹാപോക്കം, അടിമന്റെ അത്ര ഇടങ്ങാറുണ്ടാവില്ല. ഇവിടെ എന്താ പറയുന്നത്? ഈ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പാർട്ട്ണർമാരുണ്ടെങ്കിൽ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം? അടിമക്ക് പണി എല്ലാം കൂടും. കാരണം ഒരു അടി ഒരു അടിമയിൽ പ്രത്യേകം ഒരു യജമാനിൽ പ്രത്യേകമായി അയാൾക്ക് കേന്ദ്രീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ കുറെ പാർട്ട്ണർമാരുണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല പണി ആർക്കുണ്ടാവും? അടിമക്ക് ഉണ്ടാവും. ഇനി ഈ പാർട്ട്ണർമാരാണെങ്കിലോ തമ്മ് തല്ലണവരാണെങ്കിലോ അപ്പൊ അടിമന്റെ പണി എന്താവും? ഒന്നും കൂടി കൂടും.
അല്ലേ? തമ്മിൽ തല്ലണ പാർട്ട്ണർമാരാണെങ്കിൽ എന്താ ഉണ്ടാവുക? അടിമക്ക് സ്വസ്ഥത കൂടുവോ? ഉണ്ടോ? തമ്മിൽ തല്ലണ പാർട്ട്ണർമാരാണെങ്കിൽ വാശിക്കെന്ത് ചെയ്യും? അടിമക്ക് പണി കൊടുക്കും. അവൻ ഇജാണ്ട് പണ്ടച്ചിങ്ങോട്ട് വാ, എന്നോട് ഇങ്ങണ്ട ഞാനാ പറഞ്ഞു, എന്നോട് ഞാനാ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ പരസ്പ മുത്തശാക്കിസു എന്ന് പറഞ്ഞ് പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്ന യജമാനന്മാരുള്ള ഒരടിമയെ നിങ്ങൾ മനസ്സിലാക്കുക. ആ അടിമ സുരക്ഷിതനാണോ? അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് അൽ അബ്ദുൽ ഖാലിസു ലി സയ്യിദിൻ, അല്ലെങ്കിൽ എന്താ വർജുലൻ സലമൻ റജുലിൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മാത്രം അടിമ. അയാളെ സംബന്ധിച്ചത് എന്താണ്? അയാൾ മാത്രം, അയാളെ മാത്രം പണിയെടുത്താൽ മതി. അയാൾ പറയുമ്പോൾ പണിയെടുത്താൽ മതി, അയാൾ പറയണ്ടെങ്കിൽ പണിയെടുക്കണ്ട. ഹൽ യസ്തവിയാൻ, ഇവ രണ്ടാളും എന്തല്ല, ഒരിക്കലും തുല്യം അല്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഒരാളുടെ മാത്രം എന്ത് ചെയ്യുക? അടിമയാവുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാത്രം അടിമയാവുക എന്നുള്ളതാണ്. അള്ളാഹു അല്ലാത്ത എല്ലാത്തിൽ നിന്നും പഠിച്ചവനെ എന്നെ നീ ഒഴിവാക്കി തരണേ എന്നുള്ള ഒരു അന്വേഷണമാണ്. ആരുടെ അന്വേഷണം? തേടലാണ്, ചോദ്യമാണ്. ആർക്കുണ്ടാവുക? ആരിഫ്യങ്ങളുടെ ചോദ്യം ഉണ്ടാവുക. അല്ലാത്തവര് കുറെ ദുന്യവിയ കാര്യങ്ങളെ എന്തുണ്ടോ ചോദിക്കും. ദുന്യാവ് മോശം, നമ്മളിപ്പോ ദുന്യാവ് ചോദിക്കണ്ടെന്നല്ല കേട്ടോ, അതൊക്കെ ചോദിക്കാം. കാരണം നമ്മളൊക്കെ അടിമ കിടന്ന് കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഠിച്ചോന്റെ ഒരു അടിമയായി ചോദിക്കാൻ നമുക്ക് ഏതില്ല, ആയുസിൽ ഏതില്ല, സമയമില്ല. നമുക്കിപ്പോ എന്താ ഉള്ളത്? പഠിച്ചോനെ എന്റെ ആരോഗ്യം, പഠിച്ചോനെ എന്റെ മോളെ കല്യാണക്കാരും, പഠിച്ചോനെ എന്റെ വീടിന്റെ പണി, പഠിച്ചോനെ എന്റെ ജോലിന്റെ കാര്യം. ഇത് പറയാൻ തന്നെ നമുക്ക് എന്താണ്, നമ്മുടെ അത്യാവശ്യം കുറെ കാര്യങ്ങൾക്ക് എടുക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടി പഠിച്ചോനെ എന്റെ അടിമ എന്ന് പറയാൻ നമുക്ക് ഏതിട്ടില്ല, വേണ്ടത്ര സമയം കിട്ടില്ല. നമ്മൾ ആയുസിൽ പഠിച്ചോനായിട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് സമയം നമുക്ക് കുറവാണ്. കാരണം പഠിച്ചോനെ കിട്ടുന്നതിന് മുമ്പ് കിട്ടേണ്ട കുറെ കാര്യങ്ങൾ കെട്ടിക്കെടുക്കുകയാണ്. ഇതൊക്കെ ഒരു അടിമത്താണെന്നുള്ളതാണ്. അപ്പൊ ആരിഫികളായ എന്തുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ അജണ്ട വേണ്ടെന്നല്ല, ദ്വാരക്കണ്ടെന്നല്ല കേട്ടോ. ഒക്കെ എല്ലാ ചെറുതും വലുതും അല്ലാതെ ദ്വാരക്കാം. പക്ഷെ അത് മനസ്സിൽ എന്ത് ചെയ്യണ്ട, അജണ്ട ആക്കണ്ട. അതൊക്കെ നമ്മൾ അടിമത്തത്തിന്റെ ഭാഗമായി റബ്ബിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചോളി. അല്ല അത് മാത്രമാണ് നമ്മൾ അജണ്ട നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തീരുമാനിക്കുക. ഞാൻ പറഞ്ഞത് എന്താണ്, ഇതൊന്നും ദ്വാരക്കരുത് എന്നല്ല, ഇതൊക്കെ ദുആ ചെയ്യാം, ഇതൊക്കെ നമ്മൾ പഠിച്ചോണ്ട് ചോദിക്കാം, ചെറുതു വലുതുമായ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഞാൻ എപ്പോഴും പറയലുണ്ട്, മൂസാ നബി വളരെ ചെറിയ കാര്യം പഠിച്ചോണ്ട് ചോദിച്ചിട്ടുണ്ട്, വളരെ വലിയ കാര്യം പഠിച്ചു ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവോട് എന്ത് ചോദിക്കാം, പക്ഷെ നമ്മളെ മനസ്സിന്റെ ഉദ്ദേശം അതാകരുത്. നമ്മളെ മനസ്സിന്റെ ഉദ്ദേശം എന്താണ്? അള്ളാഹു മാത്രം ആവുക എന്നുള്ളതാണ്. ആ അടിമ, ആ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ മാത്രം സ്വീകരിക്കുന്ന ഒരു അടിമയായി മാറുക എന്നുള്ളതാണ് ആരിഫ്യങ്ങളുടെ തേട്ടം. അല്ലാതെ നമ്മളെ ഉദ്ദേശം എന്താ, ഇത് മാത്രമാവുക, അല്ലെങ്കിൽ ഈ കച്ചവടം മാത്രമാവുക, അല്ലെങ്കിൽ മക്കളെ കല്യാണക്കാരെ മാത്രം, അത് മാത്രം ടെൻഷൻ അടിച്ചെടുക്കേണ്ട ആവശ്യം നമുക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു താല എന്താ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഒരു മനുഷ്യന്റെ ഉദ്ദേശം എല്ലാ കാര്യം നടക്കാനുള്ള ഒരു എളുപ്പവഴി അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്. എല്ലാ കാര്യം നടക്കാനുള്ള എളുപ്പവഴി, സിമ്പിൾ മെത്തേഡാ. കൂടുതൽ അധ്വാനിക്കണ്ട, കൂടുതൽ വേർക്കണ്ട, ഒറ്റ പണിയുള്ളൂ, എല്ലാം എളുപ്പമാവും. നമ്മളതിപ്പോ ഒന്നും റൂട്ട് ചെയ്യേണ്ട, കാൽക്കുലേറ്റ് ചെയ്യേണ്ട, അതൊക്കെ അതിന്റെ വഴിയിലൂടെ ഇങ്ങോട്ട് വരും. അതിനെന്താ? നേരം വെളുത്ത ഒരു മനുഷ്യന്റെ ഹമ്മ് ഹമ്മൻ വാഹിദ് ജമഅല്ലാഹു കുല്ല ഹമ്മ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ നേരം വെളുത്താൽ തന്നെ അയാളുടെ സർവ്വ ഉദ്ദേശവും ലക്ഷ്യവും അള്ളാഹു മാത്രമായാൽ എല്ലാ ബാക്കി ചിന്താഗതി, എല്ലാ അവന്റെ മറ്റുള്ള ആഗ്രഹം അള്ളാഹു തആല അവനിലേക്ക് അങ്ങോട്ട് കൊടുക്കും എന്നാണ് റസൂലുള്ളാഹി. അപ്പൊ നേരം വെളുത്തോടെ നമ്മൾ എണീക്കുമ്പോൾ നമ്മളെ മനസ്സിൽ അള്ളാഹ് എന്നുള്ള ചിന്ത വന്നാൽ ഒറ്റ ഹമ്മ, എല്ലാ കാര്യം നടക്കാനുള്ള റസൂൽ പറഞ്ഞ മെത്തേഡ് ഒറ്റ ഹമ്മ, പഠിച്ചോനെ ഇന്ന് നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്, നിനക്കിന്ന് ധാരാളം ദിക്റുകൾ ചെയ്യാൻ കഴിയണം, നിന്റെ ദിക്റിലായിരിക്കണം, എപ്പോഴും നിന്നെ കൊണ്ട് എനിക്ക് ഇസ്സത്തുണ്ടാവും എന്നിങ്ങനെ പറയാ. നേരെ വെളുത്തവണ അതന്നെ ആകണം. അല്ല, നേരെ വെളുത്ത എണീച്ച പാട് ഇങ്ങനെ കാളല് നമ്മൾ നമ്മളെ നോക്കിയാൽ മതി. എണീച്ച പാട് നമ്മളെ കാളൽ എന്താ, ഇത് രാവിലത്തെ ജോലി, മറ്റേത് മറ്റേത് മറിച്ചതൊക്കെ ആണെങ്കിൽ അയാളെ മനസ്സിൽ നേരം വെളുത്ത പാട് ഹമ്മ അള്ളാഹു വന്നിട്ടില്ല. അപ്പൊ പിന്നെ അതിന്റെ പിന്നിൽ എങ്ങനെ പോകുമ്പോ പിന്നെ അത് കിട്ടൂല, പഠിച്ചവനെ കിട്ടൂല. അപ്പൊ ഒരു മനുഷ്യന്റെ ഹമ്മ് അള്ളാഹു ആവുക എന്നുള്ളതാണ് മഹാന്മാരായ ആളുകളുടെ തേട്ടം. എന്താണ്? അപ്പോ അള്ളാഹുവിനെ തേടുന്നവനും സ്വർഗത്തെ തേടുന്ന തമ്മിൽ തന്നെ എന്തുണ്ട്? വളരെ വ്യത്യാസമുണ്ടെന്നാണ്. അതാണ് നമ്മൾ നമുക്ക് വെച്ചാൽ നമ്മൾ നമ്മളെ കാര്യങ്ങൾ, ദുന്യാവ്, ഇങ്ങനത്തെ കുറെ വിഷയങ്ങൾ, അല്ലെങ്കിൽ പരലോകത്തെ സ്വർഗീയ സുഖങ്ങള്, ദുന്യാവ് തേടുന്നേക്കാൾ നല്ലതാണ് ഏത്? പരലോകം തേടാം, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ പരലോകം തേടുന്നേക്കാളും ഉഷാറാണ് ആരെ തേടല്? അള്ളാഹുവിനെ തേടല്. മഹാന അബൂ സുലൈമാൻ ദാറാനി റഹ്മത്തുള്ളാഹി അവർ പറയുന്നത് കാണാം, ശത്താന ബൈനമൻ ഹമ്മോ അൽ ഹൂറു വൽ ഖുസൂർ വബൈനമൻ ഹമ്മോ അൽ ഹുദൂർ വറഫു സുത്തൂർ. അള്ളാഹുവിൽ നിന്നുള്ള ആ ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ കിട്ടുകയും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ സ്ഥാനം കിട്ടാൻ വേണ്ടി ഒരു മനുഷ്യൻ ആ ഒരു സ്ഥാനവും സ്വർഗീയമായ കൊട്ടാരങ്ങളും ഹൂർലിങ്ങളും തമ്മിൽ ശത്താന എന്നാ. ശത്താന എന്ന് പറഞ്ഞാൽ എന്താണ്? ശത്താന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ശത്താന എന്ന് പറഞ്ഞാൽ വളരെ വിദൂരത്താണ്. ഒന്ന് കിഴക്കാണെങ്കിൽ ഒന്ന് പടിഞ്ഞാറാണ്. ചുരുങ്ങിയത് അങ്ങനെയാണ് എന്ത് അതിന്റെ വൈദൂര്യത. രണ്ട് വിഷയത്തിന്റെ വിദൂരത, ഒന്ന് അങ്ങേ തലക്കലും ഒന്ന് ഇങ്ങേ തലക്കലാവുമ്പോഴാണ് അറബിയിൽ ഏത് പറയാ? ശത്താന എന്ന് പറയാം. ശത്താന എന്ന് പറഞ്ഞാൽ ഒന്ന് അങ്ങേ തലക്കലായിരിക്കും, ഒന്ന് ഇങ്ങേ തലക്കലായിരിക്കും. അല്ല ഒന്ന് അപ്പുറത്തും ഒന്ന് നടുവിലാവുമ്പോ ഏത് പറയില്ല? ശത്താന പറയില്ല. രണ്ടും രണ്ട് എൻഡിലാവുമ്പോഴാണ്, രണ്ടും രണ്ട് തലക്കലാവുമ്പോഴാണ്. അപ്പൊ അള്ളാഹുവിനെ അന്വേഷിക്കണവനും സ്വർഗം അന്വേഷിക്കണവനും തമ്മിൽ തന്നെ എന്തുണ്ട്? വളരെ ഡിഫറൻറ്റ്.
അപ്പൊ ആരിഫി അപ്പൊ ഇതാണ് ആരിഫ്യങ്ങൾ. ആരിഫ് ആരിഫ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അവർ ഏത് മാത്രമേ ചോദിക്കുള്ളൂ? അള്ളാഹുവിനെ, സർവശക്തനെ അള്ളാഹുവിനെ കിട്ടുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അള്ളാഹുവിന്റെ തീരുമാനമാണ് അവരിഷ്ടം, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടം. ഒരിക്കലും വലിയനോട് ചോദിക്കണ്ടായി, എന്ത് നിങ്ങൾ എന്താണ് പിന്നെ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞ മറുപടി, എന്റെ ഉദ്ദേശം പിന്നെ അള്ളാഹുവിന്റെ ഉദ്ദേശമാണ്. അള്ളാഹു എന്താണ് എനിക്ക് ഉദ്ദേശിക്കുന്നത് അതാണ് എന്റെ ഉദ്ദേശം. എനിക്ക് എന്നെക്കാളും എന്റെ വിഷയം ഏറ്റവും കൂടുതൽ അറിയുന്നവനാരാണ്? അള്ളാഹുവാണ്. അപ്പൊ ഞാൻ എന്റെ കാര്യങ്ങൾ എന്റെ എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള അള്ളാഹുവോട് പറയില്ല എന്നല്ല, എനിക്ക് എന്റെ എന്റെ കാര്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവോട് പറയും. പക്ഷെ എന്റെ റബ്ബ് എനിക്ക് താ തന്നതെങ്കിൽ അതാണ് റബ്ബ് എനിക്ക് തന്ന ഉദ്ദേശം, അതാണ് ആരുടെ ഉദ്ദേശം. അപ്പൊ എന്റെ ഉദ്ദേശം ഏതായി? അള്ളാഹിന്റെ ഉദ്ദേശം. ഞാൻ അത് സ്വീകരിക്കുന്ന അർത്ഥം. അപ്പൊ അവർക്ക് അള്ളാഹുവിനെ കിട്ടും. അപ്പൊ അള്ളാഹു അള്ളാഹുവിനെ കിട്ടുക എന്നുള്ളതാണ് മഹാന്മാരുടെ ഏറ്റവും വലിയ അജണ്ട. അവർ അതിനു വേണ്ടി പണിയെടുക്കും. അല്ലാതെ എന്താണ് ദുന്യാവ് കിട്ടുക അല്ലെങ്കിൽ സ്വർഗം കിട്ടുക എന്നുള്ള എന്നല്ല സൂഫിയാക്കളുടെ ഏതല്ല അജണ്ട. സ്വർഗം മോശം എന്നല്ല ഞാൻ പറഞ്ഞ ഒന്നും, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതേ സമയത്ത് ദുന്യാവിൽ വെച്ച് തന്നെ സർവശക്തനെ അള്ളാഹുവിനെ കിട്ടാനാണ് ആരിഫ്യങ്ങളായ ആളുകൾ അള്ളാഹുവിനോട് തേടിക്കൊണ്ടേയിരിക്കുക. അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും കറ കളഞ്ഞ് അള്ളാഹുവിന്റെ നല്ല അടിമയാകുക എന്നുള്ള. അല്ലാത്തൊക്കെ ഓരോന്നിന്റെ അടിമകളാണെന്നാണ് മഹാന്മാരുടെ ഭാഷയിൽ. ഓരോ അടിമത്തത്തിന്റെ അടയാളങ്ങൾ കാണാം. അള്ളാഹു റസൂൽ പറയാണ്, ദിർഹമിന്റെ ദുന്യാവിന്റെ അടിമയാകുമ്പോ എങ്ങനെ ഉണ്ടാവുക? അയാൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര ഏതുണ്ടാവും? സന്തോഷം ഉണ്ടാവും. എന്തെങ്കിലും നഷ്ടപ്പെട്ടാലോ ഭയങ്കര ദുഃഖമുണ്ടാവും. അപ്പൊ മനസ്സിലാക്കിയാൽ മതി ഞാനേതാണ് അതിന്റെ അടിമയാണ്. അപ്പൊ നമ്മളൊക്കെ എന്താണ് അടിമത്തത്തിൽ ഏതെങ്കിലും രൂപത്തിൽ എവിടെയെങ്കിലും എന്ത് ചെയ്യാണ്? കുടുങ്ങിക്കിടക്കുകയാണ്. മുക്കാത്തബീകൾ അങ്ങനത്തെ വരാം. മുക്കാത്തബ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ മുക്കാത്തബീകൾ എന്ന് വേണമെങ്കിൽ പറയാം. മുക്കാത്തബ് എന്ന് പറഞ്ഞാൽ എന്താ? മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്നാണ്. അടിമക്കൊരു അടിമ യജമാനോട് പറയാണ്, ഇത്ര രൂപ തന്നാൽ നിങ്ങൾ എന്നെ മോചിപ്പിക്കോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഇത്ര രൂപ തന്നാൽ എന്നാ. ഇപ്പൊ ആയിരം ആയിരം രൂപ തന്നാൽ, അന്നത്തെ ആയിരം ദിർഹം തന്നാൽ നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്ന് എന്ത് ചെയ്തു? അടിമ യജമാൻ തമ്മിലുണ്ടാവുന്ന ഒരു കരാർ. അതിനാണ് എന്ത് പറയാ? മുക്കാത്തബ് എന്ന് പറയാം. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും കൊടുത്ത് കരാർ എന്താവൂല, പൂർത്തിയാവൂല. ഏതും കൂടി കൊടുക്കണം, ഒരു രൂപ കൂടി കൊടുക്കണം. അപ്പൊ ഒരു രൂപം ഒരു രൂപം വരാണ് അയാൾ എന്ത് ചെയ്യണത്? അടിമയക്കണത്. അവൻ പറഞ്ഞത് വെച്ചാല് നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. പക്ഷെ അവിടെയും ഇവിടെയൊക്കെ പൊട്ടുമ്മലും പൊടിമലൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നത്? പലതിന്റെയും അടിമത്തത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു തിരിച്ചറിയാനുള്ള ഒരു മെത്തേഡാണ്. എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര സന്തോഷം ഉണ്ടാകാം, എന്തെങ്കിലും കിട്ടിയില്ലെങ്കിലോ മാനസികമായിട്ട് വിഷമമുണ്ടാകാം എന്നുള്ളതാണ്.
അള്ളാഹുവിന്റെ ഇഷ്ടദാസനെ സംബന്ധിച്ചുള്ള കിട്ടിയാലും കണക്കാണ്, കിട്ടിയില്ലെങ്കിലും കണക്കാണ്. ആ ഒരു മാനസിക നിലപാട് ഒരു മനുഷ്യന് സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് അവൾ അയാൾ എന്ത് ചെയ്യുക, യഥാർത്ഥ അള്ളാഹുവിന്റെ അടിമയാകുക. ആ ഒരു അടിമത്തത്തിലേക്ക് എത്താനാണ് അള്ളാ മഹാന്മാരെ ആളുകൾ. അപ്പൊ ആ അടിമത്തത്തിന് എൻഡിങ് ഇല്ല, അവസാനമില്ല, അറ്റമില്ല. അള്ളാഹിന്റെ റൂട്ടിൽ ഏതൊക്കില്ല, ഏതില്ല, അറ്റല്ല. ഒരാരിഫിന് എത്തിയ മക്കാമിൽ അവർ അടുത്ത ആരിഫെത്തുക, അത് അറ്റല്ല എന്നുള്ളതാണ്. ലോകത്തെ എല്ലാ പ്രവാചകന്മാരുടെ അറിവും റസൂലുള്ളാഹിന്റെ അറിവും നോക്കുമ്പോ ലോകത്തെ എല്ലാ പ്രവാചകന്മാരുടെ അറിവും റസൂലുള്ളാഹിന്റെ അറിവും നോക്കുമ്പോ എന്താണ്? സമുദ്രത്തിലെ ഒരു തുള്ളിയാണെന്ന്. നബിതങ്ങൾ അള്ളാഹിനെ മനസ്സിലാക്കിയ പോലെ എല്ലാ പ്രവാചകന്മാരും മനസ്സിലാക്കിയിട്ടില്ല. പഠിച്ചു. ലോകത്തെ എല്ലാ ഔലിയാക്കളും അള്ളാഹിനെ കിട്ടിയ അറിവും ഒരു ഒരു പ്രവാചകന്റെ അറിവും തമ്മിൽ നോക്കുമ്പോ സമുദ്രത്തിലെ തുള്ളിയാണ്. അപ്പൊ സാധാരണ ഏത് സമയത്തും ഒരു ആവറേജ് അള്ളാഹിനെ പറ്റി എടുക്കുന്നത് നമ്മളും അള്ളാഹുമായിട്ടുള്ള ആത്മീയമായ ബന്ധത്തിന്റെയും അളവിന്റെയും തോത് നമുക്ക് മനസ്സിലാക്കുകയും. അപ്പൊ നാം ഒരുപാട് അപ്പൊ അള്ളാഹുവിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ എന്താ? വലാ റബ്ബിക്കൽ മുൻതഹ എന്നാണ്, അത് അറ്റല്ലാത്ത. അപ്പൊ അതിങ്ങനെ കിട്ടാനും ആ മാർഗത്തിലേക്ക് സ്ഥിരമായി നിൽക്കാനും ഓരോ ദിവസം ഇങ്ങനെ അള്ളാഹുവിലേക്ക് പോകുമ്പോൾ അടിമക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ അടിമത്തത്തിന്റെ സ്ഥിരത എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരു ചെറുപ്പത്തിൽ നമ്മൾ കുറച്ച് പ്രായപൂർത്തിയായ സമയത്തുള്ള അള്ളാഹിനെ കുറിച്ചുള്ള ബോധ്യമില്ല നമുക്കിപ്പോഴുള്ള ബോധ്യം. കുറച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ബോധ്യം വരും. അപ്പൊ അള്ളാഹുവിന്റെ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അള്ളാഹുവിന്റെ കറകളഞ്ഞ ഒരു കടമ നിർവഹിക്കുന്ന അടിമയായി മാറുക എന്നുള്ളതാണ് സത്യസന്ധരായ അള്ളാഹിനെ മനസ്സിലാക്കിയ അടിമകളുടെ അള്ളാഹിനോടുള്ള എപ്പോഴുള്ള അന്വേഷണം. ആ അവസ്ഥയിൽ അടിമത്തുമ്പോഴാണ് സിദ്ദീഖായ സത്യസന്ധനായ ഒരു അടിമയായിട്ട് നമ്മൾ മാറുക. അള്ളാഹു തആല സഹായിക്കട്ടെ. നമ്മൾ പറഞ്ഞു നോക്കട്ടെ, അള്ളാഹു തആല സ്വാലിഹ് അമലാക്കി സ്വീകരിക്കട്ടെ.